പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഭീകരർ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണത്തിന് ആസൂത്രണം ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രീനഗറിലെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം ഉണ്ടാകുമെന്ന് ഒരു സുരക്ഷാ ഏജൻസിക്കും സർക്കാരിനും മുൻകൂട്ടി ഇന്റലിജൻസ് വിവരങ്ങൾ ലഭിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരർ ലക്ഷ്യം വെക്കുന്നത് ശ്രീനഗറിലുള്ള ഏതെങ്കിലും ഒരു ഹോട്ടൽ കേന്ദ്രീകരിച്ചായിരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതിയിരുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. ശ്രീനഗർ ലക്ഷ്യം വെച്ച് ഭീകരർക്ക് എന്നാൽ അവരുടെ കണക്കുകൂട്ടൽ തെറ്റുകയും പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ കൂട്ടക്കുരുതിക്ക് കാരണമാകുകയും ചെയ്തു. വാസ്തവത്തിൽ ആക്രമണ ഭീഷണി കണക്കിലെടുത്തുകൊണ്ട് ശ്രീനഗറിലെ ദാൽ തടാകത്തിനും മുഗൾ ഗാർഡനും അഭിമുഖമായി തന്നെ സബ്വാൻ പർവ്വത നിരകളുടെ താഴ്വരയിൽ സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതും. ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ആക്രമണത്തിന് മുൻപേ തന്നെ കുറച്ച് ദിവസം താഴ്വരയിൽ തമ്പടിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് ജമ്മു കാശ്മീർ പോലീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികൾക്ക് രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടായിരുന്നു. അവർ ഒരു ആക്രമണം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഒരു ഹോട്ടലിലായിരിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. കാരണം സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നത് കൂടുതലും ദക്ഷിണ കാശ്മീരിലാണ് എന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ പഹൽഗാം ആക്രമണത്തിന് പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഡച്ച്ഗാം, അതുപോലെ നിഷാദ് സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ തന്നെ തിരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇന്റലിജൻസ് വിവരങ്ങൾ വ്യക്തമായിരുന്നില്ല എന്നും സംഭവത്തിന് ശേഷമാണ് അവ പുറത്തു വന്നതെന്നും ഇവയെക്കുറിച്ചൊന്നും തന്നെ അറിയില്ലായിരുന്നതാണ് ജമ്മു കാശ്മീർ പോലീസ് വ്യക്തമാക്കുന്നതും. പഹൽഗാം ആക്രമണം നടത്തിയത് നാല് തീവ്രവാദികളാണ് എന്നും അവരിൽ രണ്ടുപേർ താഴ്വരയിൽ നിന്നുള്ളവരാണ് എന്നും സുരക്ഷാ സ്ഥാപനത്തിന് ഉൾപ്പെടെ ഉറപ്പായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത കാശ്മീരികളുടെ വിവരങ്ങളുമായി സംശയിക്കപ്പെടുന്നവരുടെ ഐഡന്റിറ്റികൾ ഒത്തുനോക്കിയ ശേഷം മാത്രം അതിലൊരു സ്ഥിരീകരണം നടത്താൻ കഴിയൂ എന്നതാണിപ്പോൾ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ കാശ്മീരിൽ നിന്നുള്ള രണ്ടുപേരും പാകിസ്ഥാനിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ അവരുടെ തിരിച്ചുവരവിന്റെ രേഖകൾ ഒന്നും തന്നെ ഇതുവരെയും വ്യക്തമായിട്ടില്ല. ജമ്മുവിലെ കാത്വ ഭാഗത്തു നിന്ന് അവർ ഇന്ത്യയിലേക്ക് മടങ്ങാനാണ് സാധ്യത. ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഈ രണ്ടുപേർ പ്രാദേശിക തീവ്രവാദികൾ വിനോദസഞ്ചാരികളുമായി ഇടപെട്ടു എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. വാസ്തവത്തിൽ അവർ വിനോദസഞ്ചാരികളെ ഒരു ഫുഡ് കോർട്ട് സമുച്ചയത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് സംശയിക്കുന്ന മറ്റ് രണ്ട് തീവ്രവാദികൾ വളരെ അടുത്തുനിന്ന് അവർക്ക് നേരെ വെടിയുതിർക്കുന്നുവെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വ്യക്തമായും ഭീകരർ നാല് അഞ്ച് ദിവസമായി ആ താഴ്വരയിൽ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നതായും പ്രദേശത്തെ ചില ആളുകളുടെ പ്രാദേശിക പിന്തുണയില്ലാതെ തന്നെ ഇത് സംഭവിക്കില്ല എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നതും. തീവ്രവാദികൾ സ്ഥലത്തും പരിസരത്തും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വയർലെസ് ചാറ്റിംഗ് സിഗ്നലുകളടക്കം ഇന്റലിജൻസിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ആശയവിനിമയ സൈറ്റുകൾ കണക്കിലെടുത്തുകൊണ്ട് ഇന്റലിജൻസിന് അവരുടെ സംഭാഷണം ശേഖരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അതുതന്നെ ആയുധധാരികളായ ഭീകരർ ചുറ്റും സഞ്ചരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സർക്കാരിൽ ആശങ്കകൾ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തു നിന്ന് വിവിധ റൈഫിലുകൾ, അതുപോലെ തന്നെ എം സീരീസ് റൈഫിലുകൾ, കവചം, തുളയുള്ള വെടിയുണ്ടകൾ തുടങ്ങിയ അത്യാധുനിക ആയുധങ്ങൾ സുരക്ഷാ സേന കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അവയിൽ പലതും അഫ്ഗാനിസ്ഥാനിലെ നാറ്റോ സൈനികരുടെ അവശേഷിച്ച വെടിയുണ്ടകളാണ് എന്ന് സംശയിക്കുന്നതും. അതേസമയം കൊലപാതകങ്ങൾക്ക് ശേഷം തദ്ദേശീയരായ കാശ്മീരികളിൽ നിന്ന് രോഷവും വേദനയും പ്രകടമായതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ പിന്നീട് മാത്രമാണ് ഇതിൽ പങ്കുചേർന്നതെന്നും അവർ വ്യക്തമാക്കുകയാണ്. News desk Karma News.